പൂവേ ഒരു മഴമുത്തം നിൻ കവിളിൽ പതിഞ്ഞുവോ, തേനായി ഒരു കിളിനാദം നിൻ കാതിൽ കുതിർന്നുവോ.
നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഡിവിഷൻ്റെ പേര് Kerala ത്തിൽ എല്ലാവർക്കും സുപരിചിതമായ പേരാണ്. മറ്റൊന്നുമല്ല, പിണറായി. Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പേരുള്ള മുഖ്യമന്ത്രിയുടെ നാടുൾപ്പെടുന്ന Pinarayi Division ഇലാണ്. ഇവിടുത്തെ സ്ഥാനാർത്ഥിക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. സമര പോരാട്ട വീര്യങ്ങളിലൂടെ ശ്രദ്ധേയയായൊരു സമരനായികയാണ്. മറ്റാരുമല്ല, SFIയുടെ മുൻ സംസ്ഥാന അധ്യക്ഷ K Anusreeയാണ് പിണറായി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്നും കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്നത്. തെരഞ്ഞെടുപ്പ് പ്രതീക്ഷകൾ പങ്കുവയ്ക്കുകയാണ് അനുശ്രീ Kerala വിഷൻ ന്യൂസിനൊപ്പം. അനുശ്രീ, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പര്യടനമൊക്കെ? ആളുകളൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
നല്ല പ്രതികരണമാണ്, സന്തോഷമാണ്. തൊഴിലാളികൾക്ക് ആളുകളിലേക്ക് പോകുമ്പോൾ നല്ല സ്വീകാര്യതയാണ്. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനമുള്ള കേന്ദ്രങ്ങളാണ്. എല്ലാ അവരുടെ ആവശ്യങ്ങളിലൊക്കെ ഇടപെടുന്ന പഞ്ചായത്തിൻ്റെ ആണെങ്കിലും ഒക്കെ സേവനങ്ങൾ അവരുടെ മുമ്പിലുണ്ട്, വികസനം അവരുടെ ശ്രദ്ധയിലുണ്ട്. അപ്പോൾ ആ സ്വീകാര്യത വോട്ട് ചോദിച്ചു പോകുമ്പോഴും ലഭിക്കുന്നുണ്ട്.
വലിയൊരു ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി ഒരു ജില്ലാ വൈസ് പ്രസിഡന്റിനൊക്കെ നമുക്ക് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനൊക്കെ പ്രതീക്ഷിക്കാം.
അല്ല, അങ്ങനെയല്ല, ഇടതുപക്ഷം വിജയിക്കുന്നതിൽ വേറെ തർക്കമൊന്നുമില്ല. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളൊക്കെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും. മറ്റു കാര്യങ്ങളൊന്നും തീരുമാനിക്കേണ്ടത് നമ്മളല്ല. ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ലിസ്റ്റാണ് ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പ്രഗത്ഭരായിട്ടുള്ള നല്ല പരിചയ സമ്പത്തുള്ള ആളുകളുടെ ലിസ്റ്റാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് ഇടതുപക്ഷം മുൻനിർത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പിന്നീട് പാർട്ടി തീരുമാനിച്ച് ആരൊക്കെ എന്തൊക്കെയാവും, ഇത്തരം കാര്യങ്ങളിലേക്കൊന്നുമില്ല.
ഇല്ല. മറ്റൊന്ന്, ഈ സമര പോരാട്ടങ്ങളുടെ ഒരു വലിയൊരു ചരിത്രമുണ്ട്, SFI കാലഘട്ടമുണ്ട്. മാത്രമല്ല ആ സമയത്തൊക്കെ സമരനായിക എന്ന രീതിയിലാണ് ഇപ്പം പോലീസിനോടൊക്കെ തട്ടിക്കയറുന്ന കയറക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ നല്ലൊരു പ്രാസംഗികയാണ്. ഇപ്പോൾ നേരെ അവിടുന്ന് നമ്മൾ പാർലമെൻ്ററി പൊളിറ്റിക്സിലേക്ക് വരുന്ന സമയത്ത് നേരെ ജനങ്ങളോട് സൗമ്യമായിട്ടൊക്കെ പെരുമാറേണ്ടി വരുന്നൊരു ഈ രണ്ട് ഘട്ടങ്ങളെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, അങ്ങനെയല്ല. സമരം ആ സമയത്ത് ഗവർണറുമായി ബന്ധപ്പെട്ടാണെങ്കിലും നിരവധി വിഷയങ്ങൾ SFI സമര രംഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സർവകലാശാലകളിൽ നിരന്തര സമരം ഉണ്ടായിരുന്നൊരു കാലമായിരുന്നു, ഇപ്പോഴും അത് തുടരുകയാണ്. അപ്പോൾ ആ അനുഭവങ്ങളും ഒരുപാട് ഉപകാരം, അത് ഗുണം ചെയ്യുന്നുണ്ട്, പ്രയോജനപ്പെടുന്നുണ്ട്. ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അത്തരം SFIയിൽ പ്രവർത്തിച്ചതിൻ്റെ ഒരു അനുഭവം ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്.
മറ്റു പലർക്കും അറിയാത്തൊരു അനുശ്രീയുണ്ട്. അത് വേറൊന്നല്ല, ഈ നന്നായി നാടകത്തിലൊക്കെ അഭിനയിച്ചിരുന്നൊരു അനുശ്രീയുണ്ട്, കലാകാരിയായിട്ടുള്ള ഒരു അനുശ്രീയുണ്ട്. ഇപ്പോഴും കലാപ്രവർത്തനങ്ങളൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടോ? എങ്ങനെയാ?
ഇല്ല, അങ്ങനെയല്ല. ഞാൻ ബാലസംഘത്തിലൂടെ വന്ന വേനൽത്തുമ്പിയൊക്കെയാണ്. അപ്പോൾ ഇപ്പം
അന്ന് നാടകങ്ങളൊക്കെ ചെയ്ത ഓർമ്മകൾ?
ഞാൻ കോളേജിലൊക്കെ നാടകം ചെയ്തിട്ടുണ്ട്. ബ്രണ്ണൻ കോളേജിലാണ് പഠിച്ചത്. അത് അങ്ങനെ ഒരു വശത്ത് പോയി.
നല്ലൊരു അഭിനേത്രിയും കൂടിയാണ്. അങ്ങനെ
അങ്ങനെ നാടകത്തിൽ അഭിനയിച്ചിരുന്നു മുൻകാലങ്ങളിലൊക്കെ.
അതെ അതെ അതെ. ഇപ്പം അത് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടോ കലാപ്രവർത്തനമൊക്കെ?
മിസ് ചെയ്യുന്നില്ല, ഇപ്പോൾ ഇതുമായിട്ട് പോകുന്ന അങ്ങനെ അതൊക്കെ.
ഒന്നുമില്ല. ആ അതെ അതെ. ഈ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമ്പോൾ വല്ലാത്തൊരു എനർജിയാണല്ലേ?
തീർച്ചയായിട്ടും അവരൊക്കെ നമ്മളൊക്കെ സാധാരണക്കാരാണ്, സാധാരണക്കാരുടെ വിഷയങ്ങൾ അറിയാൻ പറ്റുന്നു, അതിലൊക്കെ ഇടപെടാൻ ശ്രമിക്കുകയാണ്.
യെസ്.
അപ്പോൾ അതൊക്കെ സന്തോഷമാണ്, പുതിയ അനുഭവമാണ്. ഇപ്പോൾ SFIയിലാണെങ്കിലും SFI കേവലം വിദ്യാർത്ഥി വിഷയങ്ങൾ മാത്രം ഉയർത്തുന്നൊരു സംഘടനയല്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ആ സമയത്തും ഇത്തരം ജനങ്ങളുടെ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും അതിലിടപെടാനും, ഞാനെന്നല്ല, വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ല, SFI തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്.
ഇപ്പം തൊഴിൽ കോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിക്കോട്ടെ, ഇപ്പം നടക്കുന്ന എല്ലാ വിഷയത്തിലും SFI അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ അത് തീർച്ചയായും അതുകൊണ്ടാണ് ഇന്ന് SFI നേതാക്കന്മാരായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുകളെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളായി തീരുമാനിച്ചിട്ടുള്ളത് തന്നെ ആ പ്രവർത്തന പരിചയമുള്ളത് കൊണ്ടാണ്. അത് SFI കിട്ടിയ സ്വീകാര്യതയാണ്.
മറ്റൊന്ന്, ഈ രാഷ്ട്രീയപരമായിട്ടൊരു ചോദ്യം ഉന്നയിക്കുമ്പോൾ UDF Kannur ജില്ലയെ സംബന്ധിച്ച് പറയുമ്പോൾ അവർ വലിയ പ്രതീക്ഷ ജില്ലാ പഞ്ചായത്തിൽ ഇത്തവണ വയ്ക്കുന്നുണ്ട്. അവർ പറയുന്നു ഇത്തവണ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ സീറ്റ് ഉണ്ടാകും, അനുകൂല സാഹചര്യമാണ്, ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. അതിനെങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്?
അല്ല, അവർക്ക് തീർച്ചയായിട്ടും എല്ലാ രാഷ്ട്രീയ പാർട്ടിയും തെരഞ്ഞെടുപ്പിനെ കാണുന്നത് പ്രതീക്ഷയോട് കൂടിയിട്ടാണ്. അതിലൊന്നും നമുക്ക് വേറെ അഭിപ്രായം ഇല്ല, അത് അവരുടെ പ്രതീക്ഷയാണ്. പക്ഷേ ജനങ്ങൾ ഈ വികസനമൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വികസനം അതിനെ നിഷേധിച്ചവരാണ് എതിർപക്ഷത്തുള്ളത് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കും. അതിപ്പോൾ പെൻഷനായിക്കോട്ടെ, ഏത് മാറ്റങ്ങളെയും തുടക്കം മുതലേ എതിർത്ത ഒരു കൂട്ടരാണ് ഒരു വശത്തുള്ളത് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കും. ഈ ആനുകൂല്യങ്ങളും ഈ സേവനങ്ങളൊക്കെ അവർ ലഭിക്കുമ്പോൾ ഇത് തുടരണം എന്ന് തന്നെയായിരിക്കും ജനങ്ങൾ ആഗ്രഹിക്കുക എന്നുള്ളത് തർക്കമില്ല.
K അനുശ്രീയുടെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിടെ നമ്മളിവിടെ എത്തിയപ്പോൾ സ്ഥാനാർത്ഥിക്ക് പാട്ടുപാടി കൊടുക്കാനായി ഒരു കൊച്ചു മിടുക്കനെത്തിയിട്ടുണ്ട്. എന്താ പേരെന്താ?
ഇഷവ്.
ഇഷബ്.
ആ,
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നടാ?
ഞാൻ സെവൻത്തിൽ.
ആഹാ, എവിടെയാ പഠിക്കുന്നത്?
ഞാൻ ഡയറ്റ് വലയിട്.
ഓക്കെ, നമുക്ക് സ്ഥാനാർത്ഥി അല്ലേ അനുശ്രീ, എങ്ങനെ ആദ്യം പാട്ട് പാടുന്ന ഒരാളെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പാട്ട് പാടിക്കണ്ടേ?
തീർച്ചയായിട്ടും പാട്ട് പാടി.
ഒരു പാട്ട് പാടി.
പൂവേ ഒരു മഴമുത്തം നിൻ കവിളിൽ പതിഞ്ഞുവോ, തേനായി ഒരു കിളിനാദം നിൻ കാതിൽ കുതിർന്നുവോ, അറിയാതെ വന്നു തഴുകുന്നു നനവാർന്ന പൊൻകിനാവ്, അണയാതെ നിന്നിലെരിയുന്നു അനുരാഗമെന്ന നോവ്, ഉണരുകയായി ഉയിരുയിരിൻ മുരളികയില്ലേതോ ഗാനം പോവേ ഒരു മഴമുത്തം നിൻ കവിളിൽ പതിഞ്ഞുവോ, തേനായി ഒരു കിളിനാദം നിൻ കാതിൽ കുതിർന്നുവോ.
ഓ ഗംഭീര.
എടാ മോനെ, നിന്നെ കെട്ടി
എന്താ അനുശ്രീ, ഈ അനുശ്രീയുടെ ഡിവിഷനിൽ കുറെ കലാകാരന്മാരുണ്ടല്ലേ?
പാട്ടും പാടി ജയിക്കും ഞങ്ങള്.
ജില്ലാതലത്തിൽ അതെ, പാട്ടും പാടി ജയിക്കുന്ന പറയുന്നല്ലേ.
ആ.
സന്തോഷമായോ സ്ഥാനാർത്ഥിക്ക് പാട്ട് പാടി കൊടുത്തപ്പോ?
ആ.
സന്തോഷമായി. യെസ്. ഇതുപോലുള്ള ഒരുപാട് കലാകാരന്മാർ അനുശ്രീയുടെ വാർഡിലുണ്ട് എന്നാണ് പറയുന്നത്. ഇത്തവണ പാട്ടും പാടി ജയിക്കുമെന്ന് അനുശ്രീ വ്യക്തമാക്കിയാണ്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Kerala Vision News, Kannur.